ശ്രീരാമനെ എങ്ങനെയാണ് മാതൃകാ പുരുഷൻ എന്ന് പറയുക? ഭാര്യയെ സംശയത്തിന്റെ പേരിൽ ഉപേക്ഷിച്ചത് ശരിയാണോ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. അത് പറയാം. അതിന് ഉത്തരം പറയുന്നതിന് മുമ്പ് എനിക്ക് മറ്റൊരു ചോദ്യം ഈ ഫയറാനന്ദയോട് ചോദിക്കാനുണ്ട്. താങ്കളെ എങ്ങനെയാണ് സന്യാസി എന്ന ആൾക്കാർ വിളിക്കുന്നത്? പ്രത്യേകിച്ചും രാമായണവും മഹാഭാരതവും ഒന്നും നടന്നിട്ടില്ല എന്ന് പറയുന്ന താങ്കൾ എന്തിനാണ് രാമായണം പറഞ്ഞു കേൾപ്പിക്കുന്ന പരമശിവൻ ഇരിക്കുന്നിടം എന്ന് ഹിന്ദുക്കൾ വിശ്വസിക്കുന്ന കൈലാസത്തിലേക്ക് ടൂറിസ്റ്റുകളെയും കൊണ്ട് പോകുന്നത്? രാമരാജ്യം എന്നാണ് ശ്രീരാമന്റെ പേരിൽ നമ്മൾ എല്ലാവരും വാഴ്ത്തുന്നത്. കാരണം ശ്രീരാമൻ നല്ലൊരു ഭരണാധികാരിയായിരുന്നു, മാതൃകാ ഭരണാധികാരിയായിരുന്നു. മാതൃകാ ഭർത്താവ് എന്ന് ഒരിടത്തും ആരും വിശേഷിപ്പിച്ചിട്ടില്ല. പ്രത്യേകിച്ചും ഹിന്ദുക്കൾ പോലും അങ്ങനെ പറയുന്നില്ല. നമസ്കാരം, ഞാൻ ലക്ഷ്മി കാനത്ത്. രാമായണ മാസമായി പതിവ് പോലെ ഹിന്ദുവിരുദ്ധരെല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ കുപ്രസിദ്ധനായിട്ടുള്ള ഫയറാനന്ദ പുതിയൊരു പ്രസ്താവനയുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ശ്രീരാമനെ എങ്ങനെയാണ് മാതൃകാ പുരുഷൻ എന്ന് പറയുക? ഭാര്യയെ സംശയത്തിന്റെ പേരിൽ ഉപേക്ഷിച്ചത് ശരിയാണോ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. അത് പറയാം. അതിന് ഉത്തരം പറയുന്നതിന് മുമ്പ് എനിക്ക് മറ്റൊരു ചോദ്യം ഈ ഫയറാനന്ദയോട് ചോദിക്കാനുണ്ട്. താങ്കളെ എങ്ങനെയാണ് സന്യാസി എന്ന ആൾക്കാർ വിളിക്കുന്നത്? പ്രത്യേകിച്ചും രാമായണവും മഹാഭാരതവും ഒന്നും നടന്നിട്ടില്ല എന്ന് പറയുന്ന താങ്കൾ എന്തിനാണ് രാമായണം പറഞ്ഞു കേൾപ്പിക്കുന്ന പരമശിവൻ ഇരിക്കുന്നിടം എന്ന് ഹിന്ദുക്കൾ വിശ്വസിക്കുന്ന കൈലാസത്തിലേക്ക് ടൂറിസ്റ്റുകളെയും കൊണ്ട് പോകുന്നത്? പി കെ ഷിബുവിനോടാണ്. ശ്രീരാമ ഭഗവാനെ രാമോ വിഗ്രഹവാൻ ധർമ്മ എന്നാണ് വിളിക്കുന്നത് രാമായണത്തിൽ. അതുപോലെ എങ്ങും തന്നെ രാമഭർത്താവ് എന്നൊരു പേരില്ല. രാമരാജ്യം എന്നാണ് ശ്രീരാമന്റെ പേരിൽ നമ്മളെല്ലാവരും വാഴ്ത്തുന്നത്. കാരണം ശ്രീരാമൻ നല്ലൊരു ഭരണാധികാരിയായിരുന്നു, മാതൃകാ ഭരണാധികാരിയായിരുന്നു. മാതൃകാ ഭർത്താവ് എന്ന് ഒരിടത്തും ആരും വിശേഷിപ്പിച്ചിട്ടില്ല. പ്രത്യേകിച്ചും ഹിന്ദുക്കൾ പോലും അങ്ങനെ പറയുന്നില്ല. അതിന് കാരണം നല്ലൊരു ഭരണാധികാരിക്ക് പലപ്പോഴും നല്ലൊരു കുടുംബജീവിതം ഉണ്ടാകാറില്ല എന്നുള്ളതിന്റെ ഉദാഹരണമാണ് ഇന്ന് നമ്മൾ കാണുന്ന ലോകാരാധ്യനായിട്ടുള്ള നരേന്ദ്രമോദിജി. അദ്ദേഹം സ്വയമേ തന്നെ കുടുംബജീവിതം ഉപേക്ഷിച്ച് രാഷ്ട്രസേവനത്തിനിറങ്ങിയതാണ്. ഇന്ന് അദ്ദേഹത്തിനെ ലോകം വാഴ്ത്തുന്നത് അദ്ദേഹം നല്ലൊരു ഭരണാധികാരി ആയതുകൊണ്ടാണ്, നല്ലൊരു ഭർത്താവായതുകൊണ്ടല്ല. ഇനി പി കെ ഷിബുവിനോടാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കേരള ഹൈക്കോടതി അഥവാ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഒരു വരി ഉദ്ധരിച്ചിരുന്നു കെ എം മാണിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തില്. അതിങ്ങനെയായിരുന്നു: സീസർ മാത്രമല്ല, സീസറിന്റെ ഭാര്യയും സംശയത്തിന് അതീതമായിരിക്കണം. ലോകമെങ്ങും സ്വീകരിച്ചിട്ടുള്ള ഒരു വരിയാണത്. അതിനാധാരമായിട്ടുള്ള ഒരു സംഭവമുണ്ട്. ഷേക്സ്പിയറിന്റെ വിശ്വവിഖ്യാതമായിട്ടുള്ള the tragedy of Julius Caesar എന്നുള്ള നാടകത്തിൽ അത് മനോഹരമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്.
റോമിനെ റോമ സാമ്രാജ്യമാക്കിയ ഭരണാധികാരിയായിരുന്നു ജൂലിയസ് സീസർ. അദ്ദേഹത്തിന് ഒരുപാട് വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സ്വഭാവം അത്ര ഭംഗിയുള്ളതാണ് എന്നൊന്നും അവകാശപ്പെടുന്നില്ല ആ പ്ലേയിൽ തന്നെ. പക്ഷേ അദ്ദേഹം ആ രാജ്യത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്നു. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഭാര്യയായിട്ടുള്ള പോംബിയ, അവർ ബോണോദിയ എന്ന് പറയുന്ന ഒരു ദേവതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഉത്സവത്തിന്റെ ഭാഗമായിട്ട് സ്ത്രീകൾ മാത്രം പങ്കെടുക്കേണ്ട ഒരു വിരുന്ന് സംഘടിപ്പിച്ചു. അതിനകത്ത് പബ്ലിയസ് ക്ലോഡിയസ് എന്ന് പറയുന്ന ജൂലിയസ് സീസറിന്റെ ഒരു എതിരാളി പെൺവേഷം ധരിച്ച് കടന്നുകൂടി. അത് പുറത്തറിഞ്ഞു. എല്ലാവരും ഈ പോംബിയെ സംശയിച്ചു. സഭയിൽ അത് ചർച്ചയായി. അതിന്റെ പേരിൽ ജൂലിയസ് സീസർ പോംബിയെ ഉപേക്ഷിച്ചു. അങ്ങനെ ഒരു ബന്ധം ഉണ്ടായില്ല എന്ന് ഉറപ്പുണ്ടായിട്ടും സീസർ ആ ഭാര്യയെ ഉപേക്ഷിച്ചു. അപ്പോൾ സീസർ പറഞ്ഞ വരിയാണിത്: സീസർ മാത്രമല്ല, സീസറിന്റെ ഭാര്യയും സംശയത്തിന് അതീതമായിരിക്കണം. ഇതിനും എത്രയോ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ ഭാരതം ഈ തത്വം അംഗീകരിച്ചിരുന്നു. കാരണം ഒരു ഭരണാധികാരിക്ക് വ്യക്തിജീവിതത്തെക്കാൾ ഏറ്റവും പ്രധാനമാണ് സമൂഹ ജീവിതം അഥവാ പൊതുജീവിതം. അതുകൊണ്ട് തന്നെ ആ ഭരണാധികാരിയുടെ കുടുംബവും അതിന്റെ ഭാരം ചുമക്കേണ്ടതായിട്ട് വരും. എപ്പോഴും അതങ്ങനെ തന്നെയാണ്. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് നയം വ്യക്തമാക്കുന്നു എന്നുള്ള ഒരു നല്ല സിനിമ ഉണ്ടായിരുന്നു. അതിൽ മമ്മൂട്ടിയും ശാന്തി കൃഷ്ണയും വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ച രണ്ട് കഥാപാത്രങ്ങളുണ്ട്. മന്ത്രിയായിട്ടുള്ള മമ്മൂട്ടിയും രാഷ്ട്രീയക്കാരന്റെ ഭാര്യയായിട്ട് ജീവിക്കുന്ന ശാന്തി കൃഷ്ണയും അനുഭവിക്കുന്ന വേദനകൾ. എപ്പോഴും പൊതുജീവിതം വളരെ മനോഹരമായിട്ട് കൊണ്ടുപോകുന്നവരുടെ കുടുംബജീവിതം അത്രയൊന്നും മനോഹരമായിരിക്കില്ല. ഇത് ലോകത്തിലെല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. അതുതന്നെയാണ് രാമായണത്തിലും ഭഗവാൻ ശ്രീരാമൻ നേരിടുന്ന പരീക്ഷണങ്ങളിൽ ഒന്ന്. അദ്ദേഹത്തിന്റെ കുടുംബം അനുഭവിച്ചിട്ടുള്ള വേദന അത് സമൂഹത്തിന് വേണ്ടി കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സമൂഹം അദ്ദേഹത്തിനെ മാതൃകാ പുരുഷനായിട്ട് വാഴ്ത്തുന്നത്. ഒരിക്കലും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് പോലും ശ്രീരാമ ഭഗവാനെ മാതൃകാ ഭർത്താവ് എന്ന് പറയാൻ സാധിക്കില്ല. പക്ഷേ മാതൃകാ ഭരണാധികാരി എന്ന് പറയാൻ സാധിക്കും. പിന്നെ എല്ലാ മാസവും ഹിന്ദുക്കൾക്ക് ഓരോരോ ആഘോഷങ്ങളുണ്ട്. മേടമാസമായി കഴിഞ്ഞാൽ വിഷു, പത്താമുദയം, ഇടവ മാസമായി കഴിഞ്ഞാൽ വൈശാഖ ഉത്സവം, മിഥുനത്തിലാണെങ്കിൽ ഗുരുപൂർണിമ, കർക്കിടകത്തിലാണെങ്കിൽ രാമായണം, അതുപോലെ കർക്കിടക വാവുബലി, ചിങ്ങമാസത്തിലാണെങ്കിൽ ജന്മാഷ്ടമി, തിരുവോണം. അങ്ങനെ ഓരോ മാസങ്ങളിലും ഹിന്ദുക്കൾക്ക് ഓരോരോ ഉത്സവങ്ങളുണ്ട്. അതിനെല്ലാം എതിരെ കുരച്ചുകൊണ്ടിരിക്കുന്ന ഇതുപോലത്തെ കുറെ സാധനങ്ങളുണ്ട്. അവരുടെയൊക്കെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ വീടുകളിൽ കാക്കയും നായകളും ഒക്കെ ചിലപ്പോൾ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാറുണ്ട്. പക്ഷെ നമ്മൾ അവരെ മൈൻഡ് ചെയ്യാറില്ല. നമ്മുടെ എന്തെങ്കിലും സാധനത്തിൽ തൊട്ടാൽ നമ്മൾ അപ്പോൾ ഒരു കല്ലെടുത്തെറിയും. അപ്പൊ അവർക്ക് തോന്നും എന്നെ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ എന്നൊരു തോന്നൽ വരും. അതുപോലെ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഫയറാനന്ദമാരെല്ലാം ഇടയ്ക്കിടെ കുരച്ചുകൊണ്ട് നടക്കുന്നത്. പക്ഷേ ഈ ഭാരതത്തിൽ ഇന്ന് വരെ കാവി ഉടുത്ത ആരും പട്ടിണി കിടന്ന് മരിച്ചിട്ടില്ല. കാരണം എല്ലാവർക്കും കാവി എന്ന് പറഞ്ഞാൽ അത്ര ഒരു വികാരമാണ്. കാവി ഉടുത്ത ഒരു വ്യക്തിയെ കണ്ടാൽ നമ്മൾ ഭിക്ഷ ചോദിച്ചാൽ എന്തെങ്കിലും കൊടുത്തു പോകും. അതുകൊണ്ടാണ് ഈ അടുത്ത് യു പിയിൽ കാവി ഉടുത്തുകൊണ്ട് കുറെ അഹിന്ദുക്കൾ ഭിക്ഷയെടുത്ത് ജീവിക്കുന്നത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെയുള്ളവർക്ക് ഇനി ശരിക്കും പറഞ്ഞാൽ ഐഡന്റിറ്റി കാർഡുകളൊക്കെ നിർബന്ധമാക്കിയിട്ട് വേണം ഭിക്ഷ കൊടുക്കാൻ എന്നുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. പക്ഷേ ഈ പി കെ ഷിബുവിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ചരിത്രം കൂടി നമ്മളൊന്ന് അറിയണം. പണ്ട് ഒരു പ്രത്യേക മഠത്തില് ഒരു സന്യാസി ഉണ്ടായിരുന്നു. അദ്ദേഹം അവിടുന്ന് പണം മോഷ്ടിച്ചതിന് ആ മഠക്കാര് അദ്ദേഹത്തിനെ പുറത്താക്കി. പക്ഷെ പുറത്താക്കിയെങ്കിലും കാവിയുടെ മഹത്വം അറിഞ്ഞതുകൊണ്ട് അദ്ദേഹം കാവിയും ഉടുത്ത് ഭഗവത്ഗീതയും പഠിപ്പിച്ച് ഹിന്ദുക്കളെയും തെറിവിളിച്ച് മറ്റ് ഹിന്ദു ഗുരുക്കന്മാരെയും അപമാനിച്ച് ഇടയ്ക്കിടെ രാമായണവും മഹാഭാരതവും ഒന്നും നടന്നിട്ടില്ല എന്ന് ഒക്കെ ഗീർവാണം അടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. അങ്ങനെ ഇരുന്ന ഒരു ദിവസം, എനിക്ക് തോന്നുന്നു പാലക്കാടാണോ കോഴിക്കോടാണോ എവിടെയാണെന്ന് അറിയില്ല, എവിടെയാണെങ്കിലും അവിടെയുള്ള ഹിന്ദുക്കൾക്ക് അതിന് ആദ്യം തന്നെ ഒരു നമസ്കാരം പറയുകയാണ്. ആ സ്റ്റേജിൽ ഭഗവത്ഗീത പഠിപ്പിക്കുന്നതിനിടയ്ക്ക് നമ്മൾ ലോകം മുഴുവനും ആരാധിക്കുന്ന മാതാ അമൃതാനന്ദമയി അമ്മയെ വളരെ മോശമായ രീതിയിൽ അധിക്ഷേപിച്ചു. കുറേ നേരമൊക്കെ ഭക്തർ കേട്ടുകൊണ്ടിരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ ഭക്തർക്ക് മനസ്സിലായി ഈ നീലക്കുറുക്കനെ കുറിച്ചിട്ട്. അവര് ശരിക്കും ഇലഞ്ഞിത്തറ മേളം തോറ്റുപോകുന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ പുറത്തൊരു പഞ്ചാരി മേളം നടത്തി. പിറ്റേ ദിവസം നമ്മൾ പത്രങ്ങളിലെല്ലാം വാർത്തകളിൽ കണ്ടു, കാലൊക്കെ പ്ലാസ്റ്റർ ഇട്ട് കൈയൊക്കെ ഇങ്ങനെ പൊക്കി വെച്ചിട്ട് ആശുപത്രി കിടക്കുന്ന ഒരു കള്ളസന്യാസിയെ. അങ്ങനെ ചില ചരിത്രമുള്ളവരാണ് ഇത്തരത്തിൽ കുരച്ചുകൊണ്ടേയിരിക്കുന്നത്. ആ കുര അവസാനിപ്പിക്കാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ ഈ കുര ഞങ്ങൾക്കൊക്കെ ആവശ്യമാണ്. കാരണം എങ്കിൽ മാത്രമേ ഹിന്ദുക്കൾക്ക് ബോധം വരൂ. അപ്പൊ ശരി, നന്ദി, നമസ്കാരം, വന്ദേ മാതരം.